മലബാറിന്റെ ഉയർന്ന പർവ്വതനിരകളെ മനോഹരമാക്കിയ വെള്ളച്ചാട്ടങ്ങളിൽ അതിമനോഹരമായ ഒന്നാണ് കോഴിപ്പാറ വാട്ടർഫാൾസ്. മലപ്പുറം കോഴിക്കോട് ജില്ലാ വിഭജനത്തിൽ അതിർത്തിയിൽപ്പെട്ടുപോയ കക്കടാമ്പൊയിലിനോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ മനോഹരമായ ഒരു പ്രദേശം. കോഴിപ്പാറ എന്ന പേര് കേൾക്കുമ്പോൾ ഒരു ശരാശരി മലയാളിക്ക് അത്ര രസകരമായി തോന്നില്ലായിരിക്കാം. എന്നാൽ ഇവിടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നത് അതിമനോഹര വിസ്മയങ്ങളാണ്. അതിശയകരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ വെള്ളച്ചാട്ടം സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ധാരാളം അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജംഗിൾ ട്രക്കിംഗ്, നീന്തൽ തുടങ്ങി കാടിന്റെ ശാന്തതയിൽ മയങ്ങി വനത്തിനിടയിൽ വിശ്രമിക്കാനും വ്യത്യസ്തങ്ങളായ നിരവധി പക്ഷികളെയും പൂമ്പാറ്റകളെയും അനവധി ഇനത്തിൽപ്പെട്ട വിപുലമായ പൂക്കളെയും നിരീക്ഷിക്കാനും മനസ്സിലാക്കുവാനും ഇവിടെ നിന്ന് സാധിക്കും. മിക്ക സമയവും മൂടൽമഞ്ഞ് മൂടിയ പ്രദേശമാണ് ഇത്. തണുത്ത കാലാവസ്ഥയിൽ ഇവിടെ നിന്ന് ലഭിക്കുന്ന സുഖാനുഭൂതി വേറിട്ടതാണ്. കനത്തതും വലിപ്പമേറിയതുമായ പാറക്കെട്ടുകൾക്കിടയിലൂടെ കുത്തിയൊലിച്ച് ഒഴുകിവരുന്ന ജലത്തിന് ഒരു പ്രത്യേക ശക്തിയുണ്ട്. അത് ആസ്വദിക്കുമ്പോൾ മനസ്സിന്റെ എല്ലാ ഭാരങ്ങളും അലിയിച്ചു കളയുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാനും കുടുംബത്തോടൊപ്പം ദിവസം സന്തോഷകരമായി ചെലവിടാനും പറ്റിയ സ്ഥലം. മുഴുവൻ അന്തരീക്ഷവും സമാധാനപരവും ശാന്തവുമാണ്. ജില്ലയിലെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളിൽ ഒന്നാണ് കോഴിപ്പാറ വെള്ളച്ചാട്ടം. ചോക്കാട് അരുവിയോട് ചേർന്നാണ് മഞ്ഞുമൂടിയ ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. സാഹസിക വനയാത്രയ്ക്കും നീന്തലിനുമായി നിരവധി പേരാണ് ഇവിടെ ദിവസേന എത്താറുള്ളത്.